കുതിരാനിൽ വൻ ലഹരിമരുന്ന് വേട്ട. നാൽപ്പത്തിരണ്ട് ഗ്രാം തൂക്കം വരുന്ന എം ഡി എം എയും അതിമാരകമായ ബ്ലൂ എക്സ്റ്റസി പിൽസും ആയി പൂത്തോൾ സ്വദേശിയായ കുറ്റിച്ചിറ വീട്ടിൽ വിഷ്ണുവിനെയാണ് തൃശൂർ സിറ്റി ലഹരിവിരുദ്ധ സ്ക്വാഡും പീച്ചി പോലീസും ചേർന്ന് പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നാണ് ഇയാൾ ലഹരിമരുന്നുകൾ എത്തിച്ചിരുന്നത്.
പൂത്തോൾ സ്വദേശിയായ കുറ്റിച്ചിറ വീട്ടിൽ വിഷ്ണുവിനെയാണ് തൃശൂർ സിറ്റി ലഹരി വിരുദ്ധ സ്ക്വാഡും പീച്ചി പോലീസും ചേർന്ന് പിടികൂടിയത്. മണ്ണുത്തി, പീച്ചി ഭാഗങ്ങളിൽ വിദ്യാർത്ഥികളടക്കം വ്യാപകമായ രീതിയിൽ രാസലഹരികൾ ഉപയോഗിക്കുന്നു എന്നുള്ള പരാതിയെ തുടർന്ന് പീച്ചി പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും നടത്തിയ റെയ്ഡിലാണ് കുതിരാനിൽ നിന്ന് പിടികൂടിയത്. വിഷ്ണുവിനെ ചോദ്യം ചെയ്തതിൽ മുൻപും പലതവണ ബാംഗ്ലൂരിൽ നിന്നും സമാന രീതിയിൽ ലഹരി വസ്തുക്കൾ കൊണ്ടുവന്ന് വിൽപ്പന നടത്തിയിട്ടുള്ളതായി സമ്മതിച്ചു. പുതിയ കസ്റ്റമേഴ്സിനെ കിട്ടുന്നതിന് വേണ്ടിയാണ് വളരെ അപൂർവമായി കാണപ്പെടുന്ന അതിമാരക രാസലഹരിയായ ബ്ലൂ എക്ടസി പിൽസ് ബാംഗ്ലൂരിൽ നിന്നും എം ഡി എം എക്കൊപ്പം എത്തിച്ചത് എന്നും അന്വേഷണത്തിൽ അറിഞ്ഞിട്ടുണ്ട്. പിടികൂടിയ സംഘത്തിൽ പീച്ചി എസ് ഐ അമീർ അലി, ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിലെ S I Suvathrakumar N G, A S I T V Jeevan, C P O Likesh M S, Vipin, Peechi സ്റ്റേഷനിലെ പോലീസുകാരായ പ്രിൻസൺ P F, C S Mahesh, Manas, O B Sanal, highway police എന്നിവരും ഉണ്ടായിരുന്നു. MEDIA TIME, Thrissur.